നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഗുരുവായൂർകാരൻ എന്ന നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം സുമലാലേട്ടാ.
നമസ്തേ.
നമസ്കാരം നമസ്കാരം. പുതിയൊരു charithram കുറിക്കാൻ പോവുകയാണ് ലാലേട്ടനും ബാലേട്ടനും, നമ്മുടെ നാരായണപ്രിയൻ ബാലകൃഷ്ണനും നമ്മുടെ സ്വന്തം സുമൻലാലേട്ടനും. അതെന്താന്ന് സുമൻലാലേട്ടൻ്റെ വാക്കുകളിലൂടെ തന്നെ നമുക്കറിയാം. ആ സംഭവത്തിനെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം.
സംഭവം thrissur പൂരത്തിന് ചൂര പാറമേക്കാവ് നമ്മുടെ ഒരു എഴുന്നള്ളിപ്പുണ്ട്, ചൂരക്കെട്ടവരുടെ ആ എഴുന്നള്ളിപ്പ്.
ചൂരക്കോട്ടെ അവരുടെ എഴുന്നള്ളത്ത്.
അതിൽ പതിനാലായിട്ടുള്ള എഴുന്നള്ളിപ്പാണ്.
അതെ,
അതിൽ ഇപ്രാവശ്യം കോലം ബാലകൃഷ്ണനാണ്.
അതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ thrissur പൂരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മോഴയാന തടംപേറ്റണത്.
അത് അതെ എന്ന് കോലം കയറ്റി വരുന്നെന്നാണ് പറയുന്നത്.
ഇപ്പം ഞാനിതിനെ കുറിച്ചിട്ട് പേപ്പറിൽ ഒരു ആർട്ടിക്കിൾ വായിച്ചു. അതെന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വയസ്സിൽ ഗുരുവായൂർ പുന്നത്തൂർ കോട്ടയിൽ വന്ന ആനയാണ്. ഗോശാലയിലാണ് ബാലകൃഷ്ണാന വളർന്നതെന്ന് പറഞ്ഞു.
അതെ അതെ
പിന്നെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് വളർന്ന് കൊമ്പുകൾക്ക് വളർച്ചില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇതൊരു മോഴയാണ് എന്നുള്ള തിരിച്ചറിവ്. പിന്നെ എഴുന്നള്ളിപ്പുകൾ ഇല്ലാണ്ടായി. അവിടുന്ന് ഒരു എഴുന്നള്ളിപ്പാനയിലേക്കുള്ള മാറ്റം അത് വലിയൊരു മാറ്റമാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ചേറായ ആനയൂട്ടിന് ഞാൻ നിങ്ങളുടെ കൂടെ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ആനയൂട്ട് കാണാനായിട്ട്.
അതെ,
അപ്പോൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഭയങ്കര സ്വീകരണം. ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ആനയാണ് അല്ലേ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഭഗവാന്റെ ആനയെന്നുള്ളതാണ്.
പിന്നെ അതിൽ നിന്നും അല്ലാണ്ട് ഇപ്പം നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊരു സാധാരണ ആനയായിട്ട് ഇവിടെ നിന്നേർന്ന ആന ഒരു എഴുന്നള്ളിപ്പാനയായി മാറിയതിൻ്റെ കാര്യം ഒന്ന് വിവരിക്കാൻ സുമലാലേട്ടന് പറ്റുമോ?
ആന എഴുന്നള്ളിപ്പിനൊക്കെ പോയിരുന്നു വെച്ചാൽ അങ്ങനെ അമ്പലത്തിൽ ഈ പറ്റാനായിട്ട് പോയിരുന്നു.
പറ്റാനായിട്ട് പോയോ?
തിടമ്പ് കോലെടുക്കില്ലായിരുന്നു.
അതിൻ്റെ ഒരു ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കൊമ്പില്ല എന്നുള്ള.
ആ കൊമ്പില്ല. അപ്പം രണ്ട് മുഴ ഉണ്ടായിരുന്നപ്പോൾ അപ്പുറത്തപ്പുറത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റാനായിട്ട് ഒന്ന് ലക്ഷ്മണനും ജൂനിയർ ലക്ഷ്മണൻ ജൂനിയർ ലക്ഷ്മണനും ബാലകൃഷ്ണൻ രണ്ട് മുഴ ഉണ്ടായിരുന്നു.
ആ രണ്ടാന പറഞ്ഞ ഒന്ന് വലിയ ലക്ഷ്മണൻ, വലിയ ആന, ബാല. ആ
അപ്പം ഏതെങ്കിലും വലിയ ആന തടമ്പ് എഴുന്നള്ളിക്കും, അതിൻ്റെ അപ്പുറത്തപ്പുറത്ത് പറ്റാനായിട്ട് നിൽക്കും.
അതെ
അങ്ങനെയായിരുന്നു പോയിരുന്നത്.
അതെ.
ഞാൻ നിന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
ആ
അപ്പോൾ പിന്നെ നമ്മുടെ ദാസേട്ടനറിയില്ലേ, ദാസേട്ടനാണ് ദാസമാനാണ് എല്ലാ കാരണം.
ആ ദാസമാമ.
ഞാൻ ഒരു ദിവസം ആനായിട്ട് വരുമ്പോൾ ഇതാ ഞങ്ങൾ എത്ര കമ്പനിയാണ് വർത്താനം പറയും, എടാ നമുക്ക് രണ്ട് കൊമ്പ് പിടിപ്പിച്ചാലോ എന്ന് ചോദിച്ചത്.
ആ ആ അങ്ങനെയാണ് ഈ ആശയം ആദ്യം മനസ്സിൽ വരുന്നത്.
ആ എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്, പക്ഷേ നമുക്ക് ഇത്ര ചിലവുള്ളത് നമുക്കതിന് നമുക്കങ്ങനെ വല്ല ഇതൊന്നുമില്ല.
അതെ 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 അതെ.
അപ്പോൾ അത്രയും പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനൊക്കെ കുറച്ച് പൈസ ചിലവാകും, നീ എത്ര പൈസ ചിലവായാലും പൈസ ഞാൻ തരാം, നീ അത് അവിടെ കിട്ടുകൊണ്ട് ആരെ ഉണ്ടാക്കാൻ നോക്കുള്ളൂ.
അത് ശരി അത് ശരി അത് ശരി.
അപ്പോൾ ഞാനങ്ങനെ വന്നിട്ട് തപ്പിടിച്ചപ്പോൾ ബിബിൻ കൊണ്ട് ചേർത്തലയിൽ ഒരാളുണ്ടായിരുന്നു മാരാരിക്കുളത്ത്.
ആ ആ
അപ്പോൾ പുള്ളി ഇങ്ങനെ ഫൈബറിൽ കൊമ്പൊക്കെ പൊട്ടി പിടിക്കുന്നു.
കൊമ്പുകൾ ആ സമയത്ത് ആനകൾക്ക് അങ്ങനെ കൊമ്പുകൾ വെച്ച്
അപ്പം ഞാൻ അവിടെ ആ വെച്ച് പല പ്രൈവറ്റിൽ ഇഷ്ടം പോലെ ആളുകൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തായിരുന്നു ചെയ്തായിരുന്നു.
അപ്പോൾ ഞാനന്നത് ആളെ തപ്പി നമ്പർ തപ്പിച്ച് പുള്ളി പുള്ളി പറഞ്ഞു, പുള്ളി ഒരു ദിവസം ഞാൻ വരാം, ഒരു മോൾഡായിട്ട് വരാം, വന്നിട്ട് നോക്കാം.
ആ ആ ആ നോക്കാം.
അങ്ങനെ പുള്ളി ദിവസം മോൾഡ് കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ വെച്ച് നോക്കി, നമ്മുടെ താനക്കാരൊക്കെ കാണിച്ചു, എല്ലാവരും നോക്കി, ആ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
അങ്ങനെ ആളത് സെറ്റാക്കി. അങ്ങനെയാണ് ആനയ്ക്ക് ഫസ്റ്റിലെ കൊമ്പ് പിടിച്ചത്.
ഫസ്റ്റിൽ. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഞാനൊരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊരു തടമ്പാനയായിട്ട്, അതും thrissur pooram മരുതൊരു പൂരത്തിന് ഒരു സാരഥി എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും സുമലാലേട്ടൻ്റെ വിജയം തന്നെയാണത്.
അപ്പോൾ എൻ്റെ വിജയം എന്നല്ല, ഓരോരുത്തരും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഞാനതിൽ കണക്ക് കൂട്ടുന്നത്.
അല്ലല്ല, നമ്മൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നീര് കഴിഞ്ഞ് അടുത്ത നീരിനെ അഴിക്കുന്ന പാപ്പാൻ വേറെ എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ എത്ര ആനകളെ കാണുന്നു, എത്ര വലിയ വലിയ ആനകളെ കാണുന്നു, നല്ല നല്ല ആനകളെ കാണുന്നു. അതൊന്നും വ്യത്യസ്തമാണ്. ഗുരുവായൂരിൻ്റെ രീതി അത് തന്നെയാണ്, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ രീതി തന്നെയാണ്. പക്ഷെ ഇപ്പം എത്ര കാലമായി സുമൻലാലേട്ടൻ ഈ ബാലകൃഷ്ണന്റെ കൂടെ?
ഇപ്പോൾ എട്ടാമത്തെ കൊല്ലമാണ് ഞാൻ.
എട്ടാമത്തെ കൊല്ലമാണ്. ഇതിന് മുന്നേ സുമൻലാലേട്ടൻ thrissur പൂരത്തിന് ആനനെയും കൊണ്ട് പോയിട്ടുണ്ട്, ശങ്കരനാരായണൻ അല്ലേ?
ഉണ്ട് ശങ്കരാചാര്യനെ കൊണ്ട് അതെ.
അപ്പം അതിന് ശേഷം പിന്നെ ഇപ്പം ഈ ബാലകൃഷ്ണനായിട്ട് എത്രാമത്തെയാ?
ബാലകൃഷ്ണനായിട്ട് thrissur പൂരത്തിന് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്.
thrissur പൂരത്തിന് ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം.
ആന ആനയൂട്ടിനൊക്കെ പോയിട്ടുണ്ടല്ലാണ്ട് വടക്കുന്ന ആനയൂട്ടിന് പോകുന്നു, പാറമേക്കാവിലും ഊട്ടിന് കൊണ്ട് പോയിട്ടുണ്ട്.
വടക്കുന്നാഥൻ ആനയൂട്ടിന് പോയി, ആനയൂട്ടിന് പോയിട്ടുണ്ട്. ആനയൂട്ട് എല്ലാ ആനയൂട്ടുകൾക്കും കൊണ്ടുപോകാറുണ്ട് അല്ലേ?
ആ മിക്കവാറും നമുക്ക് പോകാൻ പറ്റുന്ന ചെറായിലുണ്ടായിരുന്നു,
ചേറായിലുണ്ടു. പിന്നെ വേറെ ഇപ്പം അടുത്തിപ്പോൾ കഴിഞ്ഞത് ചേറായിയാണ് അവസാനം കഴിഞ്ഞത്.
ചെറായി.
ചേറായി കഴിഞ്ഞു.
പിന്നെ പാല പുലിയന്നൂരുണ്ടായിരുന്നു.
പുലിയന്നൂരുണ്ടായിരുന്നു. ആ പുലിച്ച ചേറായി കഴിഞ്ഞ ഉടനെയാണ് പുലിയന്നൂർ വന്നത്.
പുലിയന്നൂർ
അപ്പോൾ ഏതൊക്കെയാ കൂട്ടാനകൾ ഉണ്ടാവുക ഇനിയിപ്പോൾ അവിടെ?
അതറിയില്ല, അത് ഈ ചെറുപൂരത്തിനല്ലേ, അപ്പോൾ അവർ ഇടുന്ന ആനകളാവും.
എന്നാലും എന്നാലും വലിയ ആനകളൊക്കെ ഉണ്ടാവാൻ അതെ അല്ലേ?
വലിയ ആനകൾ കുറവാകും.
നമ്മുടെ കോട്ടയിൽ നിന്ന് പോകുന്നത് നന്ദൻ,
കൂട്ടുന്ന നന്ദൻ, നമ്മൾ രാജശേഖരൻ, കൃഷ്ണനാരായണൻ, ദേവദാസ്.
രാജശേഖരൻ.
അപ്പം ഇത്ര ആനകളെ നമ്മൾ അറിഞ്ഞിട്ടില്ല.
അതെ. പിന്നെ എന്താ ബാലകൃഷ്ണൻ്റെ ഒരു സ്വഭാവത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ എങ്ങനെയാണ്? ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യം പറയാം, എനിക്കറിയാം.
ആള്
അത് നമുക്ക് ആളുകൾ പറഞ്ഞു തന്നിട്ടുള്ള പല ഇതേമാതിരി നമ്മൾ ആളുകളായിട്ട് സംസാരിക്കുമ്പോൾ പല ആളുകളായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. സാധാരണ ആനകളെക്കാട്ടും ദേഷ്യം കൂടുതലാണ് മുഴാനകൾക്ക്, ആരോഗ്യം കൂടുതലാണ് നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ, അത് ശരി, സത്യം തന്നെയാണ്.
അതിൻ്റെയൊക്കെ നിജസ്ഥിതി എന്താണെന്നുള്ളത് ആരോഗ്യപരമായിട്ടും
ആനകൾക്ക് ആരോഗ്യപരമായിട്ട് മറ്റേ കൊമ്പനാട് ഡബിൾ രണ്ട് കൊമ്പനാട് ശക്തി ഉണ്ടാവും, മികച്ച പവർ.
മികച്ചു നിൽക്കും ദേഷ്യം അല്ലെങ്കിൽ അത് ശരി.
ദേഷ്യം ഭയങ്കര ദേഷ്യമാണ്.
അപ്പോൾ ആ ഒരു
വാശിക്കൊന്നും നമ്മൾ ആന വളർത്തുന്ന എവിടെ പോകാനൊന്നും പറ്റില്ല. ആ തല്ലി പൊളിക്കുകയാണെങ്കിൽ നിന്ന് മേടിക്കുവാനാണ്.
വാശിയൊന്നും നടക്കില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ തോറ്റു തരുമൊന്നുമില്ല, തോക്കൊന്നുമില്ല.
ആ അങ്ങനെ തോക്കൊന്നുമില്ല. അതൊക്കെ വാശി നല്ല നല്ല വാശിയാണ്. അതിപ്പോൾ ഞാൻ എട്ട് കൊല്ലം ഇപ്പോഴും ഞാൻ അഴിക്കുമ്പോൾ നാലെണ്ണം കൊടുക്കാണ്ട് പറ്റില്ലേ.
അത് ശരി ശരി. ചെറുതായിട്ടൊക്കെ ഒന്ന് മേടിക്കും, കുറുമ്പ് കുറുമ്പുണ്ടാവും, സമ്മതിക്കില്ല.
ആ അത് മേടിക്കാണ്ട് പുള്ളി സമ്മതിക്കില്ല.
ഇതിപ്പോൾ നീര് കഴിഞ്ഞ് കഴിച്ചിട്ട് കുറച്ചല്ലേ ആവണുള്ളൂ, ഒരു മാസം കഴിഞ്ഞു.
ആ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത് ദിവസമായി.
എത്ര ദിവസം അതിൻ്റെ നീരുകാലം ബാലകൃഷ്ണൻ്റെ?
ഇതിന് ആദ്യമൊക്കെ ഞാൻ നിൽക്കുമ്പോൾ അഞ്ച് മാസം ആറ് മാസം കൊല്ലിക്കുമായിരുന്നു.
അതെ അതെ,
ഇപ്പോൾ ഒരു നൂറ് നൂറ്റിപ്പത്ത് ദിവസമൊക്കെ, മൂന്ന് മാസത്തിലധികം.
നൂറ്റി പത്ത് ദിവസം, അതായത് മൂന്ന് മാസത്തിലധികം, നാല് മാസം തികയില്ല അങ്ങനെ പറയാം.
അതെ, തികയില്ല.
പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ച ഗുരുവായൂർ അമ്പലത്തിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ആനയും കൂടിയാണ് അല്ലേ?
ആ
സ്ഥിരം വിളക്കിനെയൊക്കെ വരുന്ന ഒരു ആനയാണ്. അപ്പോൾ അമ്പലത്തിലെ ചിട്ടകളൊക്കെ, അപ്പോൾ നാരായണപ്രിയൻ എന്നുള്ള നാമം ഉചിത് ഉചിത് തന്നെയാണ്.
എല്ലാം പക്കയാണ്. നാമം അത് ഉചിതം തന്നെയാണ്.
ഭഗവാന്റെ കാര്യങ്ങൾക്കൊക്കെ സന്തോഷത്തോടു കൂടി യാതൊരു പ്രശ്നം ഉണ്ടായില്ല.
അപ്പോൾ ആ ഒരു അമ്പലത്തിലൊന്നും പ്രശ്നമുള്ള അവസ്ഥ.
അല്ലെങ്കിൽ ഇതേമാതിരി അവിടെ തെറ്റിയെന്നോ പിണങ്ങിയെന്നോ അങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടില്ല.
ഇല്ല. നമ്മുടെ ഞാൻ എന്നിട്ട് എൻ്റെ കൂടെ ഉണ്ടായിട്ടില്ല. എനിക്ക് കഴിഞ്ഞ പോലെ അഴിച്ചപ്പോൾ ഒന്ന് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, ആ നീരിൻ്റെ ഒരു ഇതിൽ, അല്ലാണ്ട് വേറെ
ചെറുതായിട്ടൊന്ന് അതാ ഒരു നീരിൻ്റെ നീരിൻ്റെ കാരണം ഇപ്പോൾ ഞാൻ സുമലാലേട്ടനെ കണ്ടു തുടങ്ങിയിട്ടും ഇതിൻ്റെ കൂടെ കണ്ടു തുടങ്ങിയിട്ടും കുറേ കാലമായി, ഞാൻ കേട്ടിട്ടില്ല എന്നവരെ ബാലകൃഷ്ണനെ തെറ്റിയെന്നോ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായി.
പണ്ടാന അങ്ങനെ കലാപങ്ങളുണ്ടായിരുന്നു, പൂരത്തിന് കൊണ്ടുപോയ തെറ്റിനെ പൊളിക്കുക ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആദ്യം ഉണ്ടായിരുന്നു, ആദ്യം ഉണ്ടായിരുന്നു.
പിന്നെ വലിയ കുറച്ച് പിന്നെ നമ്മളൊരു വിശ്വാസം.
ആ ഇപ്പോൾ ഒരു അമ്പത് വയസ്സ് അല്ലേ?
നാൽപ്പത്തി ഒമ്പത് വയസ്സ്, എഴുപത്തി
നാൽപ്പത്തൊമ്പത് വയസ്സ്. ആ എഴുപത്തിയഞ്ചിൽ ഒരു വയസ്സിൽ നടരെത്തി. ആ നാൽപ്പത്തൊമ്പത് വയസ്സ് കറക്റ്റ്.
എഴുപത്തി ഏഴിലാണ് എത്തുന്നത്, എഴുപത്തി ആറിൽ ജനിച്ചു.
എഴുപത്തി എഴുപത്തി പിന്നെ അതുമാത്രമല്ല, ഇപ്പോൾ വേറെ ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ മറ്റാനകളോടുള്ള ആനയുടെ ഒരു രീതിയൊക്കെ എങ്ങനെയാണ്?
എഴുപത്തി നമ്മൾ നിൽക്കുമ്പം കുഴപ്പമൊന്നുമില്ല.
ആ
ആന ഈ ആനകളോട് ദേഷ്യമൊക്കെ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ദേഷ്യമൊന്നുമില്ല.
ആ
പിന്നെ ഈ ആന നി പണ്ട് നിന്നുപോയ ആൾക്കാർ കൊണ്ടു നടക്കുന്ന ആനകളൊക്കെ ആനകളെ കൊണ്ട് ശ്രദ്ധ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം അവരോട് ദേഷ്യം കൂടുതലാണ്.
ആ അതായത് മുന്നേ ഉണ്ടായിരുന്ന ചട്ടക്കാരുടെ
ആ അവരെ ചെയ്യുമ്പോൾ കൂടുതൽ അവർ കിട്ടണമെങ്കിൽ ആനയ്ക്ക് കൊടുക്കുവാണ്, ആനകളൊക്കെ അടിക്കും.
ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അങ്ങനെ ആ അതൊന്നുമില്ല.
കൊമ്പില്ല എന്നുള്ളതിൻ്റെ കുറവൊന്നുമില്ല.
നമ്മളെ ആ രാധാകൃഷ്ണൻ ആന ഇതുപോലെ ഇവിടെ വെള്ളം കൊടുക്കുക, ഞാനല്ല എന്ന് വേറെ ആളായിരുന്നു, രാമേഷ് എന്ന ഒരാളായിരുന്നു.
ആ ആ ആ
ആൾ ഇതിന് മുകളിൽ നിന്ന് മാറിപ്പോയതാണ്.
ആ
ആൾ ഈ ആനയും കൊണ്ട് മുമ്പിൽ കിടന്നു വന്നതാണ്. ഇയാളെ പിന്നെ ഓടിച്ചു ആന അയാളെ കിട്ടിയില്ല. ആ രാധാകൃഷ്ണനെ ഇടിച്ചിട്ട് ആന അവിടെ ആ കുളത്തിൽ ഇവിടുന്ന് ഇടിച്ചിട്ട് അവിടം വരെ കൊണ്ടുപോയി.
അത് ശരി. എൻ്റെ അമ്മേ.
അങ്ങനത്തെ വാശിയൊക്കെ ഉള്ള ആളാണ്.
ഇനി ഇതിൽ വേറൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇതിപ്പോൾ ഒരു ജനറൽ ക്വസ്റ്റ്യൻ ആയിട്ട് കണ്ടാൽ മതി. അതായത് മറ്റുള്ള പ്രൈവറ്റ് മേഖലകളിൽ നിന്നിട്ട് ഗുരുവായൂർ ആനകളെ ഇനി ഗുരുവായൂരിലത്തെ ഈ രീതികളെയൊക്കെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം എന്താവും തോന്നിയിട്ടുള്ളത് സുമൻലാലേട്ടൻ ഇത്രയും കാലത്തെ ഗുരുവായൂരപ്പൻ്റെ സേവനം
പ്രൈവറ്റ് ഇതുമായിട്ടൊന്നും ഇതൊരു ശരിക്കും സർക്കാർ ജോലിയുടെ ഒരു ബെനിഫിറ്റുള്ള ജോലിയാണ്.
എല്ലാവിധ ബെനിഫിറ്റുകളും ഉണ്ട്.
ആ എല്ലാ ബെനിഫിറ്റുള്ള ജോലിയാണ്.
പിന്നെ ആനകളെ പരിപാലിക്കുന്ന കാര്യത്തിൽ
ആനകളെ പരിപാലിക്കുന്നത് ഇവിടെ ഇവിടുത്തെ പോലെ നമുക്ക് പ്രൈവറ്റിൽ ചെയ്യാൻ പക്ഷേ ഇപ്പോഴത്തെ പലരും ചെയ്യുന്നുണ്ട്.
ഒരു കാര്യം
പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമുക്കിപ്പോൾ ഈ ആന വേനൽക്കാലത്ത് മതപ്പാടം ഇവിടെ നിന്നോളും.
നിന്നോളൂ,
പ്രൈവറ്റിൽ നിന്ന് പോയാൽ അവർക്ക് പിന്നെ അതുകൊണ്ട് പ്രയോജനമുണ്ടായി പോകും.
പ്രയോജനമില്ല.
ഇത്രയും ലക്ഷങ്ങൾ കോടികൾ മുടക്കി ഒരു ആനയെ മേടിക്കുന്നു.
മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലൊന്നും ഒരു പേടിയും പേടിക്കണ്ട, എല്ലാം ഗുരുവായൂരപ്പൻ നേരിട്ട് പരിപാലിച്ചോളൂ.
ആ ഇവിടെ മെയിൻ്റനൻസിനൊന്നൊരു പ്രശ്നമില്ല, എല്ലാം നേരിട്ട് പരിപാലിച്ചോളും.
അപ്പം നാരായണപ്രിയൻ എന്നുള്ള വാക്ക് അങ്ങനെ തന്നെ തുടരട്ടെ.
അതെ. ആ ദേവ ദേവസ്വം മാത്രം അത് ഭംഗിയായിട്ടുള്ള കാര്യം ചെയ്യുന്നുണ്ട്.
അതെ, ഡോക്ടർമാരുണ്ട്.
ഡോക്ടർമാരുണ്ട്, എല്ലാ എല്ലാ കാര്യം.
ഇപ്പം നമ്മൾ രാവിലെ വരുമ്പോൾ തന്നെ ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു അതിൻ്റെ.
ആ പിന്നെ ഇതിന് ഇവിടെ ഇല്ല, ഇവിടെ സാറിന് പറ്റാത്താണെങ്കിൽ പുറം നമ്മൾ പ്രൈവറ്റിൽ thrissur ഡോക്ടർമാരും കാര്യം വരും.
പിന്നെ സുഖചികിത്സകളും.
സുഖചികിത്സ മാസം എല്ലാ കൊല്ലവും ഒരു മാസം സുഖചികിത്സയുണ്ട്.
പിന്നെ ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ച കാര്യം, എനിക്കത് എല്ലാവരും ചെയ്യുന്നതാണെന്ന് അറിയില്ല. അപ്പം ഞാൻ സുമൻലാലേട്ടനെ ഞാൻ ശ്രദ്ധിച്ച കാര്യം പറയാം. ഞാൻ സുമൻലാലേട്ടനായിട്ട് കുറേ കാലമായിട്ട് അറിയുന്നതാണ്. ഞാൻ എന്താ പറയുക, സുമൻലാലേട്ടൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഈ ആനേനെ കാണുമ്പോഴൊക്കെ ഞാൻ സുമൻലാലേട്ടൻ്റെ അടുത്ത് ഒരുപാട് ഫോട്ടോസ് എടുക്കാനൊക്കെയാണ് ഞാൻ കൂടെ വന്നിട്ടുണ്ട്. നമ്മളാ ആനയുടെ ഭക്ഷണ രീതിയിലൊക്കെ സുമൻലാലേട്ടൻ ശ്രദ്ധിക്കുന്നത് എനിക്ക് വളരെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുണ്ട്. വളരെയധികം സിൻസിയറായിട്ട് ആനേനെ നോക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് നമ്മൾ ആ ഊട്ടിന് പോയ സമയത്ത് ആനയ്ക്ക് ദഹനത്തിനുള്ള മരുന്നും കൂടിയൊക്കെ കയ്യിൽ കരുതിയിട്ട് അല്ലേ, അത് ഞാൻ കണ്ടിരുന്നു.
ആ അത് നമ്മൾ നമ്മൾ നിൽക്കുന്ന മുതലല്ലേ അത് നല്ല, അത് ഭഗവാന്റെ മുതലാണ്.
അതെ, ഗുരുവായൂരപ്പൻ്റെ മുതലേ.
വേറെ ആരായാലും ആരെങ്കിലും പുറത്തായാലും നമ്മളിപ്പോൾ നമുക്ക് ചോറ് തരുന്നൊരു ഒരു ആനയാണ്.
അതെ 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 അതെ. പിന്നെ അത് മാത്രമല്ല, സഹജീവികളോടൊക്കെ ഒരു കമ്പാഷനും ഒക്കെ ഉണ്ടെങ്കിലല്ലേ
പിന്നെ നമ്മൾ അതിൻ്റെ അതിനെ അറിഞ്ഞ് നമ്മൾ ചെയ്യുക. ഇപ്പം നമ്മൾ അന്നാ പൊടി കൊടുത്തില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ നോവടിക്കും.
നോ വരും നോ വരും. അതെ അല്ലേ.
ഞാൻ ഇത്ര ദൂരം യാത്ര ചെയ്ത് പോയി ഈ ചോറും അവിടെയുള്ള സാധനങ്ങളൊക്കെ തിന്ന് പെട്ടെന്ന് എനിക്കത് വയറ്റിൽ പിടിക്കേണ്ടി വരും.
അതേമാതിരി തന്നെയാടാ ഞാൻ ഒരു കാര്യം കൂടി എടുത്ത് പറയാം, അത് നിങ്ങളും കൂടി അറിയാൻ വേണ്ടി പറയുകയാണ്. നമ്മൾ ആനേനെയായിട്ട് യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് കഴ പൊട്ടണത്.
അതെ അതെ,
കഴ പൊട്ടിയിട്ട് അത് ഇവിടുന്ന് വിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കാണ് ഈ കഴ പൊട്ടലുണ്ടാവുന്നത്. കഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈഡിൽ വെക്കുന്ന അത് അവിടുന്ന് വിട്ടിട്ട് നമ്മുടെ സ്ഥലം പരിപാടി സ്ഥലം എത്തണ വരെ സുമലാലേട്ടൻ ആനയുടെ കൂടെ നിൽക്കുകയാണ് ഉണ്ടായത് അല്ലേ.
സൈഡിലേക്ക്. അതെ അതെ.
അത് ആന ചെരിയാൻ സാധ്യതയുണ്ട്,
അല്ലെങ്കിൽ ആന പെട്ടെന്ന് ഇങ്ങോട്ട് എത്തി ആന പഴയൊക്കെ ഓർമ്മയിൽ ചാരിയാലേ
ചെരിയാൻ സാധ്യതയുണ്ട്. റോഡ് ശരിയല്ല, ആന ചെരിഞ്ഞാലും നമ്മളതിൻ്റെ ഇടയിലാണ് വിടുക. പക്ഷെ എന്നാലും നല്ല ഭംഗിയായിട്ട് അവിടെ നിന്നിട്ട് അതിനെ നോക്കി അല്ലേ
ആ നമ്മൾ നിൽക്കുന്ന മുതലിന് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക.
പറ്റുന്ന രീതിയിൽ നോക്കുക. ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ സുമലാലേട്ടനെ.
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്.
ഒരുപാട് ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പറയണതൊക്കെ മനസ്സിലാവുണ്ടോ മൂപ്പർക്ക് thrissur പൂരത്തിൻ്റെ കാര്യവും കാര്യങ്ങളൊക്കെ?
ഏയ് മൂപ്പർ അങ്ങനെ ചിന്തയൊന്നുമില്ല.
മൂപ്പരൊക്കെ ചെയ്തില്ല. ഭക്ഷണം സുഖമായിട്ട് കഴിക്കുക, നന്നായിട്ട് ഭക്ഷണം കഴിക്കണ ആനയാണോ?
ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിക്കുക.
നല്ല ഭക്ഷണം, അതേമാതിരി തന്നെ വെള്ളം,
പക്ഷേ നീരിലോ അങ്ങനെ വലിയ ഇല്ല.
വലിയ കലാപങ്ങളൊന്നുമില്ല. അതിപ്പോൾ അഴിച്ചത് കണ്ടാലും അറിയാലോ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ആന ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നത്. ഒന്നുകൂടി തടി കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഏയ് ഇല്ല, തടി എന്നോട് വയ്ക്കാനുണ്ട്.
ഇല്ല, ഇനി തടി വയ്ക്കുക. അപ്പോൾ നീര് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറയും.
നീര് കഴിഞ്ഞാൽ ഒന്ന് കുറയുകയാണ്.
ആ പക്ഷെ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ എന്നിട്ട് ആളോട് സംസാരിക്കായിരുന്നു.
ഞാൻ കുറച്ച് തീറ്റ കുറവില്ലോ.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വീഡിയോ നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ കൊമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
ആ ഓക്കെ, നിൽക്കുന്നത് പെട്ടെന്ന് മനസ്സിലായില്ല.
അത് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ആന നമ്മുടെ ആന തന്നെയാണോ എന്ന് തോന്നുന്നു കൂടി. അതെ, ഗംഭീര. അപ്പോൾ അവസാനത്തെ കൊമ്പ് കൊടുത്തത് നമ്മുടെ സൂര്യയാണ് അവസാനത്തെ കൊമ്പ് കൊടുത്തത്.
അങ്ങനെ ആ സൂര്യ എന്ന് പറഞ്ഞ.
നന്നായി. അപ്പോൾ എന്തായാലും thrissur pooram ഇതൊരു തുടക്കമാവട്ടെ. ഇനി എത്രയും കാലം സുമലാലേട്ടന് thrissur പൂരത്തിന്റെ അത്രയും കാലം സുമലാലേട്ടനോട് പറ്റുന്ന മാതിരിയല്ല, സുമലാലേട്ടൻ ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് ചെയ്യണത്.
അതെ, ആയിക്കോട്ടെ. നമ്മളെത്ര കാലം നിൽക്കാം അത്ര കാലം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക.
കാരണം ആനേനെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ എപ്പോഴും കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമല്ലേ. ഗുരുവായൂരപ്പൻ്റെ ഒരു ആനേനെ നല്ല ഭംഗിയിൽ കൊണ്ട് നടക്കാൻ പറയാം.
അത്ര വലിയൊരു ആനയും കൂടെ ഇല്ല, അതിപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ട് കാര്യമില്ലല്ലോ.
പത്തടിക്ക് മേലുള്ള ആനയല്ലേ.
ആ പത്തടി ഉണ്ട്.
അതെ. അപ്പോൾ ഏത് പൂരനഗരിയിൽ ചെന്നാലും ഒരു തിടമ്പാനയുടെ അല്ലേ.
ഒരു ആ അത്യാവശ്യം മോശമില്ലാത്ത സ്ഥാനം കിട്ടാറുണ്ട് എനിക്ക്.
പിന്നെ kerala ത്തിൽ തെക്കേറ്റ് വടക്ക് എല്ലായിടത്തേക്കും എത്തിയിട്ടുണ്ട് ആന, ഇല്ലേ?
എല്ലായിടത്തും അത്യാവശ്യം എല്ലായിടത്തും തിരുവനന്തപുരം ആ ഭാഗത്ത് പോലെ ഇങ്ങനെ പാലക്കാട്.
എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. അതെ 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 അതെ. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് പൂര പറമ്പുകളിൽ, പ്രത്യേകിച്ച് thrissur pooram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിന് അതേമാതിരി പൂരം വേറെ ഇല്ല.
അതെ, ലോകത്തെല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു പരിപാടിയല്ലേ.
തീർച്ചയായിട്ടും ഞാനും എന്തായാലും അവിടെ ഉണ്ടാവും, കൂടെ സുമലാലേട്ടൻ്റെ കൂടെ വന്ന് നിൽക്കുന്ന പൂരം കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം, ആനയുടെ കൂടെ നിന്നിട്ട്.
അതെ, ഓക്കെ,
അപ്പോൾ അങ്ങനെ അവിടെ ഒരുപാട് സന്തോഷം കേട്ടാ.
സന്തോഷം.
ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ.
അതെ,
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
Thank you. ശരി.